ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ സാമ്പത്തികപരമായ സ്ഥിതിക്ക് അതീവ പ്രാധാന്യമുണ്ട്. ജ്യോതിഷപ്രകാരം നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനം വ്യക്തിയുടെ സാമ്പത്തിക ഭാവിയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ നിരവധി അവസരങ്ങളും വെല്ലുവിളികളും ഒരുമിച്ച് സമ്മാനിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും. ഈ വീഡിയോയിൽ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിലെ സാമ്പത്തികപരമായ ഗുണഫലങ്ങൾ വിവിധ മേഖലകളെ അടിസ്ഥാനമാക്കി വിശകലനം ചെയ്യുന്നു. തൊഴിൽ, ബിസിനസ്, നിക്ഷേപം, ചിലവുകൾ, കടബാധ്യതകൾ, പുതിയ വരുമാന സ്രോതസ്സുകൾ, കുടുംബ ബഡ്ജറ്റ്, സമ്പാദ്യം എന്നിവയെല്ലാം വിശദമായി നോക്കാം. ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിയാറാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി. മീനം രാശിയിൽ ഉൾപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത അഹിർബുധ്ന്യനുമാണ്. ബുദ്ധിശക്തി, ആത്മാർത്ഥത, കഠിനാധ്വാനം, ദയ, കാര്യക്ഷമത എന്നിവ ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ പൊതുവെ നല്ല ശ്രദ്ധ പുലർത്തുന്നവരും ദീർഘകാല നിക്ഷേപങ്ങളിൽ താല്പര്യമുള്ളവരുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ സാമ്പത്തിക മേഖലയിൽ കാര്യമായ സ്വാധീനം ചെലുത്തും. ഈ മാസം ശനിയുടെയും വ്യാഴത്തിന്റെയും അനുകൂലമായ സ്ഥാനങ്ങൾ പല നേട്ടങ്ങൾക്കും വഴിയൊരുക്കും. ചൊവ്വയുടെയും ബുധന്റെയും ചലനങ്ങളും സാമ്പത്തിക തീരുമാനങ്ങളെ സ്വാധീനിക്കും. വ്യാഴം അനുകൂല സ്ഥാനത്തായിരിക്കുന്നത് ധനപരമായ വളർച്ചയ്ക്കും ഭാഗ്യത്തിനും സാധ്യത നൽകുന്നു. ശനിയുടെ സ്വാധീനം സ്ഥിരതയും ദീർഘകാല നിക്ഷേപങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങളും ഒരുക്കും. ഈ ഗ്രഹങ്ങളുടെയെല്ലാം സംയോജിത സ്വാധീനമാണ് ഈ മാസത്തെ സാമ്പത്തിക പ്രവണതകളെ നിർണ്ണയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായി പൊതുവെ അനുകൂലമായ സമയമാണ്. ചില മേഖലകളിൽ അപ്രതീക്ഷിത നേട്ടങ്ങളും അനുകൂലമായ സാഹചര്യങ്ങളും ഉണ്ടാകുമെങ്കിലും മറ്റു ചിലയിടങ്ങളിൽ ജാഗ്രതയും സൂക്ഷ്മതയും ആവശ്യമാണ്. പൊതുവെ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി സാമ്പത്തികമായി നേരിട്ട വെല്ലുവിളികളിൽ നിന്നൊരു മോചനം ഈ മാസം പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ വർധനവ്, സമ്പാദ്യത്തിൽ മുന്നേറ്റം, കടബാധ്യതകളിൽ കുറവെന്നിവയെല്ലാം ഈ മാസം പ്രതീക്ഷിക്കുന്നു. നിലവിലുള്ള വരുമാന സ്രോതസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു കിട്ടാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. ലോട്ടറി, പാരമ്പര്യ സ്വത്ത്, മുൻപ് നിക്ഷേപിച്ച പദ്ധതികളിൽ നിന്നുള്ള ലാഭം എന്നിവയിലൂടെ അപ്രതീക്ഷിതമായി ധനം വന്നു ചേരാനുള്ള സാധ്യതകൾ ഉണ്ട്. ഇത്തരം അവസരങ്ങളെ വിവേകപൂർവ്വം കൈകാര്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. നവംബർ മാസം നിങ്ങളുടെ സാമ്പത്തിക സുരക്ഷിതത്വം വർദ്ധിക്കും. ഇത് ഭാവി കാര്യങ്ങളിൽ കൂടുതൽ ആത്മവിശ്വാസം നൽകും. സാമ്പത്തികപരമായ ഒരു ഭദ്രത കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. തൊഴിൽ ചെയ്യുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം വളരെ അനുകൂലമായിരിക്കും. കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും അത് സാമ്പത്തികപരമായ നേട്ടങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ദീർഘകാലമായി കാത്തിരുന്ന ശമ്പള വർധനവിന് അനുകൂലമായ സമയമാണ്. നിങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം. ഇത് നിങ്ങളുടെ വരുമാനത്തിൽ കാര്യമായ വർധനവിന് കാരണമാകും. നിലവിലെ ജോലിയിൽ തൃപ്തരല്ലാത്തവർക്ക് മികച്ച ശമ്പള പാക്കേജുകളോടും ഉയർന്ന സ്ഥാനങ്ങളോടും കൂടി പുതിയ തൊഴിലവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ ശ്രദ്ധാപൂർവം വിലയിരുത്തുകയും ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന പ്രോജക്റ്റുകളിൽ മികച്ച വിജയം നേടാൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രൊഫഷണൽ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും സാമ്പത്തികപരമായ ഉന്നതിക്കും വഴിയൊരുക്കും. നിങ്ങളുടെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബോണസുകളോ ഇൻസെന്റീവുകളോ ലഭിക്കാനുള്ള സാധ്യതകളുമുണ്ട്. ഇത് നിങ്ങളുടെ മാസ വരുമാനത്തിന് ഒരു അധിക സ്രോതസ്സായി മാറും. സ്വന്തമായി തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും കൺസൾട്ടിംഗ് ചെയ്യുന്നവർക്കും ഈ മാസം പുതിയ ക്ലയന്റുകളെ ലഭിക്കാനും വലിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും സാധിക്കും. ഇത് വരുമാനത്തിൽ കാര്യമായ വർധനവ് വരുത്തും. ബിസിനസ് ചെയ്യുന്ന ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വളർച്ചയുടെയും വികാസത്തിന്റെയും മാസമായിരിക്കും. പുതിയ സംരംഭങ്ങൾക്കും നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കുന്നതിനും ഇത് അനുകൂലമായ സമയമാണ്. ലാഭകരമായ പുതിയ ബിസിനസ് കരാറുകൾ ഒപ്പിടാനും പുതിയ പങ്കാളിത്തങ്ങളിൽ ഏർപ്പെടാനും സാധിക്കും. ഇത് നിങ്ങളുടെ ബിസിനസിന്റെ വരുമാനം വർദ്ധിപ്പിക്കുകയും വിപണിയിൽ നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കുകയും ചെയ്യും. ബിസിനസ് വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാവും. പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പുതിയ ശാഖകൾ തുറക്കാനും ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാനും ഇത് നല്ല സമയമാണ്. നിങ്ങളുടെ ബിസിനസ്സിൽ പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടുത്തുന്നത് വഴി ഉൽപാദനക്ഷമത വർദ്ധിക്കാനും ചെലവ് കുറയ്ക്കാനും സാധിക്കും. ഇത് മൊത്തത്തിലുള്ള ലാഭം വർദ്ധിപ്പിക്കും. പുതിയ വിപണന തന്ത്രങ്ങൾ പരീക്ഷിക്കുന്നത് ബിസിനസിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകും. ഉപഭോക്താക്കളെ ആകർഷിക്കാനും വിറ്റുവരവ് വർദ്ധിപ്പിക്കാനും സാധിക്കും. ചില ബിസിനസ് ഇടപാടുകളിൽ നിന്ന് അപ്രതീക്ഷിതമായി വലിയ ലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ശക്തിപ്പെടുത്തും. പുതിയ സ്റ്റാർട്ടപ്പുകൾക്ക് നിക്ഷേപം കണ്ടെത്താനും ഉൽപ്പന്നങ്ങൾ വിപണിയിലെത്തിക്കാനും ഈ മാസം അനുകൂലമായ അവസരങ്ങൾ ലഭിക്കും. നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് നവംബർ മാസം വളരെ അനുകൂലമായിരിക്കും. ബുദ്ധിപരമായ നിക്ഷേപ തീരുമാനങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നവർക്ക് ഈ മാസം മികച്ച വരുമാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഇത് വളരെ നല്ല സമയമാണ്. ഹ്രസ്വകാല നിക്ഷേപങ്ങളിൽ ചെറിയ റിസ്കുകൾ ഉണ്ടായേക്കാമെങ്കിലും മൊത്തത്തിൽ ലാഭകരമായിരിക്കും. സാമ്പത്തിക വിദഗ്ധരുടെ ഉപദേശം തേടുന്നത് നല്ലതാണ്. ഭൂമി, കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഈ മാസം അനുകൂലമാണ്. മികച്ച വിലയ്ക്ക് വസ്തുക്കൾ വാങ്ങാനും വലിയ ലാഭത്തിൽ വിൽക്കാനും സാധിക്കും. പുതിയ പ്രോപ്പർട്ടി ഡീലുകൾക്ക് സാധ്യതയുണ്ട്. സ്വർണം, വെള്ളി പോലുള്ള സുരക്ഷിത നിക്ഷേപങ്ങളിൽ നിന്ന് മികച്ച വരുമാനം പ്രതീക്ഷിക്കാം. മ്യൂച്വൽ ഫണ്ടുകളിലും ബോണ്ടുകളിലും നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ നല്ല ലാഭം നൽകും. വൈവിധ്യമാർന്ന പോർട്ട്ഫോളിയോ ഉണ്ടാക്കുന്നത് റിസ്ക് കുറയ്ക്കാൻ സഹായിക്കും. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കുന്നവർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ മേഖലയിലെ അപകട സാധ്യതകൾ മനസ്സിലാക്കി മാത്രം നിക്ഷേപം നടത്തുക. മുൻപ് ലഭിക്കാതെ പോയ നിക്ഷേപ അവസരങ്ങൾ ഈ മാസം നിങ്ങളെ തേടിയെത്തും. ഇവയെക്കുറിച്ച് പഠിച്ച് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കുക. സാമ്പത്തികപരമായ നേട്ടങ്ങൾ ഉണ്ടാകുമെങ്കിലും ചെലവുകളുടെ കാര്യത്തിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർ ഒരു നിശ്ചിത ബഡ്ജറ്റ് പാലിക്കുന്നത് നല്ലതാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും അത്യാവശ്യമുള്ളവ മാത്രം ശ്രദ്ധിക്കുകയും ചെയ്യുക. ഈ മാസം ചില അപ്രതീക്ഷിത ചെലവുകൾ വരാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായ ആവശ്യങ്ങൾ, വാഹന റിപ്പയർ, വീടിന്റെ അറ്റകുറ്റപ്പണികൾ എന്നിവ ഇതിൽ ഉൾപ്പെടാം. ഇത്തരം സാഹചര്യങ്ങളെ നേരിടാൻ ഒരു അടിയന്തര ഫണ്ട് കരുതി വെക്കുന്നത് ഉചിതമാണ്. അനാവശ്യമായ ആഡംബര വസ്തുക്കൾ വാങ്ങുന്നതിനും വിനോദങ്ങൾക്കും അമിതമായി പണം ചെലവഴിക്കുന്നത് ഒഴിവാക്കുക. വരുമാനം വർദ്ധിക്കുമ്പോൾ ചെലവുകൾ നിയന്ത്രിക്കേണ്ടത് സാമ്പത്തിക ഭദ്രതയ്ക്ക് അത്യാവശ്യമാണ്. കൃത്യമായ ഒരു ബഡ്ജറ്റ് ആസൂത്രണം ചെയ്യുകയും അത് പാലിക്കുകയും ചെയ്യുന്നത് സാമ്പത്തികപരമായി സുരക്ഷിതത്വം നൽകും. നിങ്ങളുടെ വരുമാനം, ചെലവുകൾ, നിക്ഷേപങ്ങൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാക്കുക. വീടുമായി ബന്ധപ്പെട്ട ചില അറ്റകുറ്റപ്പണികൾക്കോ മെച്ചപ്പെടുത്തലുകൾക്കോ പണം ചെലവഴിക്കേണ്ടി വന്നേക്കാം. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ ഗുണകരമാകും. കടബാധ്യതയുള്ള ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം അത് കുറയ്ക്കാനും സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാനുമുള്ള നല്ല അവസരങ്ങൾ നൽകുന്നു. വർദ്ധിച്ച വരുമാനം കടങ്ങൾ തിരിച്ചടയ്ക്കാൻ നിങ്ങളെ സഹായിക്കും. ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം തിരിച്ചടയ്ക്കാൻ ശ്രമിക്കുക. അത്യാവശ്യമില്ലാത്ത പുതിയ കടങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. നിങ്ങളുടെ നിലവിലെ കടങ്ങളെക്കുറിച്ച് ഒരു പുനരാസൂത്രണം നടത്തുന്നത് നല്ലതാണ്. സാമ്പത്തിക വിദഗ്ധരുമായി കൂടിയാലോചിച്ച് കടം കുറയ്ക്കാനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുക. നിലവിലുള്ള ഭവന വായ്പകളോ വാഹന വായ്പകളോ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കാവുന്നതാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഈ മാസം പുതിയതും നൂതനവുമായ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. നിങ്ങളുടെ ഒഴിവു സമയങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പാർട്ട് ടൈം ജോലികളോ ഹോബികളോ സാമ്പത്തികമായി പ്രയോജനപ്പെടുത്താൻ കഴിയും. ഇത് നിങ്ങളുടെ പ്രധാന വരുമാനത്തിന് പുറമെ ഒരു അധിക വരുമാനം നൽകും. ഓൺലൈൻ ബിസിനസ്സുകൾ, ബ്ലോഗിംഗ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിലൂടെ പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കും. എഴുത്ത്, ഡിസൈനിങ്, പ്രോഗ്രാമിംഗ്, അധ്യാപനം തുടങ്ങിയ നിങ്ങളുടെ കഴിവുകൾ ഒരു വരുമാന മാർഗമാക്കി മാറ്റാൻ നല്ല സമയമാണ്. നിങ്ങളുടെ മനസ്സിലുള്ള പുതിയ ബിസിനസ് ആശയങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ഈ മാസം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. കുടുംബത്തിലെ സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ച് പങ്കാളിയുമായും മറ്റു കുടുംബാംഗങ്ങളുമായും തുറന്ന് സംസാരിക്കുക. ഇത് സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കുന്നത് എളുപ്പമാക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനോ ഭാവി ആവശ്യങ്ങൾക്കോ വേണ്ടി പണം നീക്കിവെക്കാൻ ഇത് നല്ല സമയമാണ്. വിദ്യാഭ്യാസ വായ്പകളെക്കുറിച്ചോ മറ്റ് നിക്ഷേപ പദ്ധതികളെക്കുറിച്ചോ ചിന്തിക്കാം. വിരമിക്കൽ കാലത്തേക്കുള്ള പെൻഷൻ പദ്ധതികളിൽ നിക്ഷേപിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം നൽകും. മതിയായ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കുന്നത് നിങ്ങളുടെയും കുടുംബത്തിന്റെയും ഭാവിയെ സുരക്ഷിതമാക്കും. ആരോഗ്യപരമായ ചെലവുകൾ കൈകാര്യം ചെയ്യാൻ ഒരു നല്ല ആരോഗ്യ ഇൻഷുറൻസ് പോളിസി അത്യാവശ്യമാണ്. വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. ശനിദോഷങ്ങൾ കുറയ്ക്കുന്നതിനും അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ശനിയാഴ്ചകളിൽ ശനിക്ഷേത്രങ്ങളിൽ എള്ളെണ്ണ വിളക്ക് കത്തിക്കുന്നത് നല്ലതാണ്. ധനദേവതയായ ലക്ഷ്മി ദേവിയെ പ്രീതിപ്പെടുത്തുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകും. വെള്ളിയാഴ്ചകളിൽ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കുകയും വഴിപാടുകൾ നടത്തുകയും ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാമ്പത്തികമായി വളരെ അനുകൂലമായ കാലഘട്ടമായിരിക്കും. തൊഴിൽ, ബിസിനസ്, നിക്ഷേപം തുടങ്ങിയ എല്ലാ മേഖലകളിലും മികച്ച നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. എന്നാൽ ലഭിക്കുന്ന അവസരങ്ങളെ വിവേകത്തോടെ ഉപയോഗപ്പെടുത്തുകയും സാമ്പത്തിക തീരുമാനങ്ങൾ ജാഗ്രതയോടെ എടുക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ബഡ്ജറ്റ് കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നത് നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെ കൂടുതൽ ഭദ്രമാക്കാൻ സഹായിക്കും. ഈ അനുകൂല സാഹചര്യങ്ങളെ പരമാവധി പ്രയോജനപ്പെടുത്തി ജീവിതത്തിൽ സാമ്പത്തികപരമായ ഉയർച്ച നേടാൻ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.